നമസ്കാരം. ഓരോ മഹാദുരന്ത വാർത്തയും പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ പരസ്പരം ഞെട്ടും. എല്ലാവരും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ പോയി ഞെട്ടൽ വീഡിയോ ഇടും. പക്ഷേ എനിക്ക് വലിയ ഞെട്ടലൊന്നും ഇക്കുറി തോന്നിയില്ല എന്നതാണ് സത്യം. സങ്കടം തോന്നി, നമ്മുടെ നാടിൻ്റെ ദുരന്തത്തെ ഓർത്ത് സങ്കടം തോന്നി. പക്ഷെ എനിക്കൊരു ഞെട്ടലും തോന്നിയില്ല. ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും എന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഈ നാട്ടിൽ നിവൃത്തിയില്ലാതെ ജീവിക്കേണ്ടി വരുന്നത്. അത്രമാത്രം കെട്ടുപോയി നമ്മുടെ നാട്. ഈ കെട്ടുപോയതിൻ്റെ പ്രധാന കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചു, ലഹരി മാഫിയ ശക്തിപ്പെടുന്നതും അത് നിയന്ത്രിക്കാൻ പോലീസും സർക്കാരും വേണ്ടതുപോലെ ചെയ്യാത്തതുമാണ്. ഞാൻ ചില പോലീസ് ഓഫീസർമാരോട് സംസാരിച്ചു നോക്കി. അവർ പറഞ്ഞു, പേടിയാണ്, വലിയ പേടിയാണ്. കാരണം നമുക്ക് ക്രിമിനലുകളെ നേരിടാം, പക്ഷെ ലഹരിക്ക് അടിമപ്പെട്ടവരെ നേരിടാൻ കഴിയില്ല. പ്രത്യേകിച്ച് കൗമാരക്കാർ, അവരെ നേരിടാൻ പേടിയാണ്. അവർ കത്തിയെടുത്ത് കുത്തിയാൽ നമ്മുടെ ജീവൻ പോകും. അതുകൊണ്ട് ഈ കൗമാരക്കൂട്ടത്തെ കാണുമ്പോൾ മാറി നടക്കാനാണ് താല്പര്യമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇനി അഥവാ റിസ്ക് എടുത്ത് ഒരുത്തനെ കീഴടക്കിയാലും അവൻ സർക്കാരിൻ്റെ ആളാണെങ്കിൽ, എസ് എഫ് ഐക്കാരനാണെങ്കിൽ, ഈ കീഴടക്കി ജയിലിൽ കൊണ്ടുവന്നവൻ്റെ അവസ്ഥ ഗതികേടായിരിക്കും. അതുകൊണ്ടാണ് ഈ ലഹരിയുടെ ഭയാനകമായ ദംഷ്ട്രകൾ നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ പടരുകയും നമ്മൾ ഞെട്ടാതെ നിരന്തരം ഇത്തരം വാർത്തകൾ കേൾക്കാൻ വിധേയരാവുകയും ചെയ്യും. ഞാൻ ഇന്ന് രാവിലെ കേട്ട ഒരു വാർത്ത വാസ്തവത്തിൽ ഞെട്ടണോ ഞെട്ടാതിരിക്കണോ എന്നുള്ള ആശയക്കുഴപ്പമുണ്ടാക്കി. ആലത്തൂരാണ് സംഭവിച്ചത്. ആലത്തൂർ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു വീട്ടമ്മ, മുപ്പത്തഞ്ച് വയസ്സുണ്ട്. അവരുടെ മകന് പതിനൊന്ന് വയസ്സേ ഉള്ളൂ. ഈ മകൻ്റെ അടുത്ത സുഹൃത്താണ് സീനിയർ വിദ്യാർത്ഥി, പതിനാല് വയസ്സ്, എട്ടിലോ ഒൻപതിലായിരിക്കും പഠിക്കുന്നത്. ഈ സീനിയർ വിദ്യാർത്ഥിയുമായി ഈ മുപ്പത്തഞ്ച് വയസ്സുള്ള ഈ പതിനൊന്നുകാരൻ്റെ അമ്മ ഒളിച്ചോടിപ്പോയി എന്നാണ് വാർത്ത. തൻ്റെ മകനെയും കുടുംബത്തെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനുമായി അവർ ഒളിച്ചോടിപ്പോയി. അവരെ പിടികൂടി, എന്നിട്ട് അവരെ റിമാൻഡും ചെയ്തു. അവർ പറഞ്ഞ പയ്യൻ എന്നോട് നമുക്കൊരു യാത്ര പോകാമെന്ന് പറഞ്ഞ് ഞാൻ പോയി എന്നാണ്. വാസ്തവത്തിൽ പതിനാല് വയസ്സുള്ള ഒരു പയ്യനെ ഒരാഗ്രഹമൊക്കെ തോന്നിയാൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അവൻ്റെ ഹോർമോൺ മാറ്റത്തിൻ്റെ കാരണമാണ്. അവൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ, മുപ്പത്തഞ്ച് വയസ്സുള്ള അമ്മയ്ക്ക് അത്തരം ആഗ്രഹങ്ങൾ ഉണ്ടേ എന്ന് കരുതുക. എങ്കിൽ പോലും അവർ തിരിച്ചറിയേണ്ടത് പതിനാല് വയസ്സുള്ള തൻ്റെ മകൻ്റെ കൂട്ടുകാരനുമായി പോയാൽ അത് താൻ ജയിലിലാവും എന്ന് തിരിച്ചറിയണം. കാരണം പോക്സോ നിയമം ബാധകമാണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളോ പെൺകുട്ടികളോ കുറ്റകൃത്യം ചെയ്താൽ പോലും അവർ ഉത്തരവാദിയല്ല. ഇപ്പം അവർ പറയുന്ന ഇവൻ ക്ഷണിച്ചത് കൊണ്ട് പോയി, അവൻ്റെ ഇഷ്ടപ്രകാരം പോയി എന്ന്, അത് നിയമത്തിലൊരു എക്സ്ക്യൂസേ അല്ല. പതിനാല് വയസ്സുള്ള പയ്യനൊപ്പം ഒരു സ്ത്രീ, മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീ പോയാൽ അവരാണ് കുറ്റവാളി. അവർ ഒളിച്ചോടിപ്പോയിരിക്കുന്നു, പയ്യനോടൊപ്പം ജീവിതം നയിക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഞെട്ടിക്കുന്നൊരവസ്ഥ ആലത്തൂരിൽ നടന്ന സംഭവമാണിത്. എങ്ങനെയാണ് ഇങ്ങനെ മാറിപ്പോകുന്നത്? എങ്ങനെ വിശ്വസിക്കാൻ കഴിയും എങ്ങനെയൊക്കെ? ഈ ഒരു മാറ്റമുണ്ടല്ലോ, ഈ മാറ്റത്തിൻ്റെയൊക്കെ പ്രധാന കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ലഹരിയാണ്. ഈ ലഹരിയെ നിയന്ത്രിക്കാൻ താല്പര്യമില്ലാത്ത സർക്കാരാണ്. ഈ സത്യത്തിൽ ഈ വീഡിയോയുടെ പ്രചോദനം tara tojo alex എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ പോസ്റ്റാണ്. അത് വളരെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു പോസ്റ്റാണ്. ഞാൻ ആ പോസ്റ്റ് വായിച്ച് കേൾപ്പിച്ച് വിശദീകരിക്കാം. താര ടോജോ ഇങ്ങനെ എഴുതുന്നു: എല്ലാവരും ഞെട്ടലോട് ഞെട്ടലാണ്, ഞാൻ ഞെട്ടിയില്ല, സത്യം. കാരണം ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ സ്വന്തം മാതാവിനെയും കുഞ്ഞനുജനെയും കാമുകയെയും ഉൾപ്പെടെ അഞ്ചു പേരെ അതിക്രൂരമായി വെട്ടിയും അടിച്ചും കൊന്നത് ഞെട്ടലുളവാക്കാൻ തക്ക ഭീകരതയുള്ളതും കേരളത്തിൽ ദൈനംദിനം ഒറ്റയായി നടക്കുന്ന കൊലപാതകങ്ങൾ ഞെട്ടലില്ലാതെ കേൾക്കാൻ തക്കവണ്ണം സാധാരണയായി മാറിയിരിക്കുന്ന ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ഇത്ര അതിശയോക്തിയോടെ ഈ മനുഷ്യൻ ഞെട്ടുന്നത്? ഇതാണ് ആദ്യത്തെ ചോദ്യം. കേരളത്തിൻ്റെ സ്ഥിതി ഇതാണ്. നമുക്ക് ഞെട്ടാനാണെങ്കിൽ ഞെട്ടാൻ മാത്രമേ നേരമുണ്ടാവൂ. ദിവസവും നമ്മൾ കേൾക്കുന്നത് ഇത്തരം ഞെട്ടിക്കുന്ന വാർത്തയാണ്. നമ്മളൊന്ന് ആലോചിച്ചു, ഈ ദിവസങ്ങൾ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നതിന് ശേഷമുണ്ടായ കൊലപാതകങ്ങളുടെ വിശദാംശങ്ങൾ നോക്കിക്കേ. പറവൂരിലെ കൊലപാതകം, ഒരുത്തൻ്റെ വീട്ടിൽ പട്ടി കയറി എന്നതാണ് അവൻ്റെ പരാതി. അവൻ തൊട്ട അയൽപക്കത്തെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഇരിക്കുന്ന അഞ്ചു പേരെ അവനങ്ങ് കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഒരാൾ രക്ഷപ്പെട്ടു, നാല് പേരെ കൊന്നു തള്ളി. അത് സ്ത്രീയും അപ്പനും അമ്മയും മക്കളും മരുമകളും ഒക്കെ അടങ്ങുന്ന നാല് പേരെ കൊന്നു തള്ളി. എന്നിട്ടും കൂളായിട്ട് അവിടെ ഇരിക്കുന്ന സ്കൂട്ടർ എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. പോകുന്ന വഴി ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹെൽമെറ്റ് വെക്കാത്തതിന് പോലീസ് പിടിക്കുക. കൂളായിട്ട് പറയുക, ഞാൻ കൊന്നതാന്ന് പറയുക. ഇത് നമ്മുടെ നാട്ടിൽ നടന്നതാണ്. അതുപോട്ടെ, രണ്ടായിരത്തി പത്തൊൻപതിൽ തൻ്റെ ഭാര്യയെ തന്നെ ഉപേക്ഷിച്ചു പോയത് കൊണ്ട് അതിൻ്റെ ഉത്തരവാദി അയൽപക്കത്തെ സ്ത്രീയാണെന്ന് കരുതി അവരെ കൊല്ലുന്നു ഒരു ചെന്താമര. അതിൻ്റെ പേരിൽ അയാൾ ജയിലിലാവുന്നു. അയാൾ ജാമ്യമെടുത്ത് പുറത്തിറങ്ങി ജാമ്യവ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇവരുടെ വീടിന്റെ തൊട്ടയൽപക്കത്ത് പോയി താമസിക്കുന്നു. അവരെ ഭീഷണിപ്പെടുത്തുന്നു, അവരെ നിരീക്ഷിക്കുന്നു. ആ കുട്ടികൾ ചെന്ന് പോലീസിനോട് പറയുന്നു, ഇതാ ആ കൊലയാളി ഞങ്ങളുടെ വീടിന്റെ അടുത്ത് വന്ന് താമസിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭീഷണിയാണ്, ഞങ്ങൾക്ക് പേടിയാണ് എന്ന് പറഞ്ഞ് പോലീസ് അനങ്ങുന്നില്ല. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിന് പിടിച്ചകത്തിടാം, അനങ്ങുന്നില്ല. എന്നിട്ടോ അവൻ അപ്പനെയും അപ്പൻ്റെ അമ്മയെയും കൊല്ലുന്നു. ആ പിള്ളേർ അവിടെ ഇല്ലാത്തതുകൊണ്ട് അവിടെ രക്ഷപ്പെട്ടു. എന്നിട്ട് അവൻ കൈ ഇങ്ങനെ വീശിയൊരു നടപ്പുണ്ട്, വിജയം സാധിച്ചതിൻ്റെ പേരിലുള്ള നടപ്പ്. ഇത്തരത്തിലുള്ള എന്ത് ക്രൂരതകളാണ് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസിനെ വാരി വലിച്ച് നിലത്തടിക്കുന്ന കുട്ടികൾ, സ്കൂൾ ബസ്സിലിരുന്നു കൊണ്ട് സഹപ്രവർത്തകനെ കുത്തുന്ന കുട്ടികൾ. എട്ടാം ക്ലാസ്സുകാരൻ ഇന്ന് പൊളിച്ചോടിയ ഒരു വാർത്ത നമ്മൾ ആദ്യം പറഞ്ഞു. അതേപോലെ തന്നെ എട്ടാം ക്ലാസ്സുകാരൻ അച്ഛനാവുകയാണ്, ഒമ്പതാം ക്ലാസ്സുകാരി അമ്മയാവുകയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ് കൊലപാതകങ്ങൾ, അരാജകത്വങ്ങൾ, ഭയാനകമായ വാർത്തകൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? ആ കാരണം ആര് തടയും? അതാണ് പറയുന്നത്. ഇതൊന്നും ഞെട്ടേണ്ട കാര്യമല്ല എന്ന് ടാജോ പറയുന്നു. കേരളത്തിൻ്റെ ഇന്നത്തെ ദയനീയമായ അവസ്ഥയ്ക്ക് കാരണം ഇവിടെ എന്ത് സംഭവിച്ചാലും ഒരു ഞെട്ടലും തോന്നാത്ത സർക്കാരും സാംസ്കാരിക നായകരും ഉദ്യോഗസ്ഥരും സിനിമക്കാരും ദൃശ്യമാധ്യമങ്ങളും social media പ്ലാറ്റ്ഫോമുകളും ലോകത്ത് നടന്നാലും ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്ന മട്ടിൽ ജീവിക്കുന്ന ഭൂരിപക്ഷം ജനസമൂഹവും തന്നെയാണ്. ഇതിലെനിക്ക് ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. ലോകത്ത് നടക്കുന്നത്, ഭാരതത്തിൻ്റെ മറ്റിടങ്ങളിൽ നടക്കുന്നത് നമ്മളെ പലരും ഞെട്ടിക്കാറുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഞെട്ടുന്നത് നിരപരാധികളായ ഇസ്രയേലികളെ കൊന്നുതള്ളിയ ഹമാസ് ഭീകരരെ അടിച്ചമർത്താൻ ഇസ്രായേൽ യുദ്ധം നടത്തുമ്പോൾ ഉണ്ടാവുന്ന നാശനഷ്ടമാണ് ഇവിടെ ഞെട്ടാൻ പ്രധാന കാരണം. അതിൻ്റെ പേരിലാണ് ഇവിടെ വലിയ തോതിൽ പ്രകടനവും പ്രതിഷേധവും നടക്കുന്നത്. അല്ലെങ്കിൽ യു പിയിൽ എവിടെയെങ്കിലും ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ അതിൻ്റെ പൊരുൾ തേടി, അല്ലെങ്കിൽ മണിപ്പൂരിൽ ഉണ്ടാവുന്നതൊക്കെ നമ്മൾ ഞെട്ടും. പക്ഷെ ഇവിടെ നടക്കുന്നത് നമ്മൾ ഞെട്ടിക്കില്ല, നമ്മളതൊക്കെ മറച്ചു വയ്ക്കുകയും ചെയ്യും. ഇതേ സമാനമായ കുറ്റകൃത്യം നടന്നാലും ഇതാണ് നമ്മുടെ സ്ഥിതി. അതുകൊണ്ട് ഇവിടെ നടക്കുന്നതൊന്നും നമ്മളെ ഞെട്ടിക്കില്ല.
അതിൻ്റെ കാരണം സർക്കാർ തന്നെയാണ്. സർക്കാരിനൊരു ഞെട്ടലുമില്ല, ഒരു നടപടിയുമില്ല, ഒന്നുമില്ല. സർക്കാർ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമല്ലേ, ഞങ്ങൾക്കിങ്ങനെ അടിച്ചു മാറ്റി ജീവിച്ചാൽ മതിയല്ലോ എന്ന് തോന്നലാണ്. സാംസ്കാരിക നായകർ ഞെട്ടില്ല. അവർക്ക് ഞെട്ടണമെങ്കിൽ കെ എം മാണി ബാർക്കോഴ വാങ്ങിയെന്ന് ആരെങ്കിലും കള്ളക്കഥ പറയണം. അന്ന് അഞ്ഞൂറ് രൂപ ക്യാമ്പയിനുമായി സാംസ്കാരിക നായകർ രംഗത്ത് വന്നു. കേരളം ഏറ്റെടുത്തു, സെക്രട്ടേറിയറ്റ് വളഞ്ഞു. പിന്നീട് ഇതേ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മാണി നിരപരാധിയാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തി. മാത്രമല്ല, ഏതോ ഒരു സ്ത്രീ പോയി ഉമ്മൻചാണ്ടി പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയെന്ന് പറഞ്ഞപ്പോൾ സർക്കാർ ഞെട്ടി, സെക്രട്ടേറിയറ്റ് വളഞ്ഞു. തിരുവനന്തപുരം നഗരം മുഴുവൻ ഇവർ മലമൂത്ര വിസർജനം നടത്തി. എല്ലാ social media യും ഞെട്ടലായിരുന്നു. പക്ഷെ അതും അവാസ്തവമാണെന്നറിഞ്ഞു. പച്ചജീവൻ കൊത്തിപ്പറിക്കുന്നത്, ലഹരിക്ക് അടിമപ്പെട്ടവർ ഈ നാട് മുടിപ്പിക്കുന്നത് ഒന്നും ഇവിടെയുള്ള ഒരു സംവിധാനത്തെയും ഞെട്ടിക്കില്ല. അതെല്ലാം നുണയാണ് എന്ന് വരുത്തി തീർക്കുന്നു. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാവർക്കർമാർ ജീവിക്കാനുള്ള വരുമാനത്തിന് വേണ്ടി സമരം നടത്തുക. ഏഴായിരം രൂപയാണ് അവരുടെ ഒരു മാസത്തെ പ്രതിഫലം. വെറും കോൺട്രാക്ട് ജീവനക്കാരാണ്, മറ്റൊരു ആനുകൂല്യവുമില്ല, പ്രസവാവധി പോലുമില്ല. അവർ പകൽ സമയത്ത് നാട് നീളെ നടന്ന് ഒരു സമൂഹത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കണം. വീട്ടിൽ പോയിരുന്നവർ ബാക്കി പണികൾ, പേപ്പർ വർക്കുകൾ, റിപ്പോർട്ടുകൾ ഉണ്ടാക്കണം. ഏഴായിരം രൂപ അത് പല വകുപ്പുകൾ പറഞ്ഞ് കട്ട് ചെയ്യും. മൂവായിരവും നാലായിരവുമാണ് അവർക്ക് കിട്ടുന്നത്. മാന്യമായൊരു ജീവിക്കാനുള്ള കാശ് കൊടുക്കാൻ പറയുമ്പോൾ അവരെ ഭയപ്പെടുത്തുന്നു, അവരെ നക്സലുകളാക്കുന്നു, അവരെ ഇല്ലാതാക്കുന്നു. ചർച്ചയ്ക്ക് പോലും ഒരുങ്ങാതെ സർക്കാർ മുമ്പോട്ട് പോകുന്നു. ഇതാണ് ഈ സർക്കാരിൻ്റെ ഒരു നയം എന്ന് പറഞ്ഞു എന്ന് മാത്രം. അന്താരാഷ്ട്ര വിപണിയിൽ ഇരുപത്തയ്യായിരം കോടിയെങ്കിലും വില വരുന്ന ലഹരിയുമായി വന്ന ബോട്ട് കേരള തീരത്ത് പിടികൂടിയെന്ന വാർത്ത ആഗോള മയക്കുമരുന്ന് ശൃംഖലയുമായി കേരളം എത്രമാത്രം ഇഴചേർക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഭയാനകമായ ഉദാഹരണമായിരിക്കെ കേരളം ലഹരി മുക്തമാണെന്ന് നിയമസഭയിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന ഭരണപക്ഷ എം എൽ എമാർ എന്ന കോമാളികൾ. ഇതാണൊന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. എം ബി രാജേഷ് പറഞ്ഞത് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനമാണ് ഇവിടെ മയക്കുമരുന്നിൻ്റെ ശിക്ഷാ റേറ്റ് എന്നാണ് പറഞ്ഞത്. ഞാനതിൻ്റെ കാരണം പറഞ്ഞു. അദാലത്ത് നടത്തി ദുർമാതൃക കാട്ടിക്കൊണ്ട് ഒരു കിലോയിൽ താഴെ കഞ്ചാവ് വിറ്റവർക്ക് രണ്ടായിരം രൂപ പിഴയിട്ട് വിടുന്നതാണ് ഈ പണിഷ്മെന്റ് റേറ്റ് എന്ന് പറയുന്നത്. മയക്കുമരുന്ന് മാഫിയയുടെ ഏറ്റവും വലിയ വിപണിയായി ഈ നാട് മാറിയിരിക്കുന്നു. സ്വന്തം മകൻ ലഹരി കേസിൽ പെട്ടു എന്നുള്ള വസ്തുത അറിഞ്ഞിട്ടും ആ കുട്ടിയെ തിരുത്തുന്നതിന് പകരം സ്വന്തം മുഖം രക്ഷിക്കാൻ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന നിയമസഭാ സാമാജിക കൂടിയായ അമ്മ പ്രതിഭയെക്കുറിച്ചാണ് നമ്മൾ കേട്ടതാണ്. അവർ നിയമസഭയിൽ എൻ്റെ മകനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് അവൻ ചെയ്തത് ചെറിയ കുറ്റമാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു എം എൽ എ. മകൻ ലഹരി കഴിച്ചതിന് ഒരു എക്സൈസ് കേസെടുത്തു. വിവരം കിട്ടിയിട്ട് വന്ന് പിടിച്ചതാണ്. തെളിവുണ്ട്, രേഖകളുണ്ട്. പക്ഷേ എം എൽ എയുടെ മകനായി പോയതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് കയറി ഇറങ്ങി നടക്കാളുടെ പണി തെറിക്കാതിരിക്കാൻ ഏറ്റവും വലിയ ദുർമാതൃകയാണ്. യുവപ്രതിഭ കാട്ടിയതും പാർട്ടി സംരക്ഷണം ഒരുക്കിയതും ആ ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിച്ചതും ഏറ്റവും വലിയ ദുർമാതൃകയാണ്. ഇതൊരു പ്രചോദനമാണ്, ലഹരി ഉപയോഗിക്കാനുള്ള പ്രചോദനമാണ്. സ്കൂളുകളുടെയും ആരാധനാലയങ്ങളുടെയും അടുത്ത് തന്നെ മദ്യശാലകൾ തുറന്നിരിക്കും എന്ന് പ്രതിജ്ഞാബദ്ധരായ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. പണ്ടൊക്കെ സ്കൂളുകളിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ എന്നുള്ള ദൂരമുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂളുകളുടെയും ആരാധനാലയങ്ങളുടെയും മതിലിൻ്റെ തൊട്ടപ്പുറത്ത് മദ്യശാലകൾ നടത്താൻ സർക്കാർ അനുമതി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ ധൈര്യമായി അവിടെ പോയി കഴിച്ചിട്ട് പോവട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വാങ്ങി കൊക്കക്കോളയിൽ ഒഴിച്ചു കുട്ടികൾക്ക് കൊടുക്കട്ടെ, അതിൻ്റെ മറവിലെ മാടക്കടകളിൽ ലഹരി കച്ചവടം കൊഴുക്കട്ടെ എന്ന് സർക്കാരിൻ്റെ നിലപാട്. പിടിക്കപ്പെടുന്ന കഞ്ചാവിൻ്റെയും ലഹരി വസ്തുക്കളുടെയും അളവ് കൃത്യമായി രേഖപ്പെടുത്താതെ മറിച്ചു വിറ്റ് പൈസ ഉണ്ടാക്കുന്ന നിയമപാലകർ അങ്ങനെയുമുണ്ട്. പലപ്പോഴും ഇവർ ഒരു കിലോയിൽ കൂടുതലാണെങ്കിൽ അത് തൊള്ളായിരത്തി അമ്പത് ഗ്രാമായി കുറയ്ക്കും. പെറ്റി അടച്ചു വിട്ടാൽ മതിയല്ലോ, എന്നിട്ട് ബാക്കി അവരെടുത്തുകൊണ്ട് പോകും. പുറം വിപണിയിൽ വിൽക്കാൻ കഴിയുമല്ലോ, ആരെങ്കിലുമൊക്കെ ശുപാർശ ചെയ്യാനും കാണും. ലഹരി ഗുണ്ടാ ക്രിമിനൽ സംഘങ്ങളുടെ തലവനായ കാപ്പ ചുമത്തപ്പെട്ട പിടികിട്ടാപ്പുള്ളിയെ ഷോൾ പുതപ്പിച്ച് മുദ്രാവാക്യം വിളിച്ച് പാർട്ടിയിലേക്ക് ആനയിക്കുന്ന ആരോഗ്യമന്ത്രി നമ്മൾ പത്തനംതിട്ടയിൽ കണ്ടതാ. അനേകം കേസുകളുണ്ട്, കാപ്പ ചുമത്തിയ ആളാണ്. സി പി എമ്മിലേക്ക് വന്നപ്പോൾ ആരോഗ്യമന്ത്രി തന്നെ പോയി ഷാൾ അണിയിച്ച് സ്വീകരിക്കുക. ഇവിടെ അവരെന്താ പിന്നെ മദ്യവിരുദ്ധ പ്രവർത്തനം നടത്തുമോ? ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തുമോ? എന്തിനാണ് ഇത്തരം ക്രിമിനലുകൾ ഈ പാർട്ടിയിലേക്ക് വരുന്നത്? പാർട്ടിയുടെ സംരക്ഷണയിൽ അവരുടെ തട്ടിപ്പും ലഹരി കച്ചവടവും കൊഴുപ്പിക്കാൻ. ഒരു പിഞ്ചുകുഞ്ഞിന്റെ തല സിലിണ്ടർ കൊണ്ട് അടിച്ചു തകർത്ത് കൊല്ലുന്നതും കൊച്ചുകുട്ടിയുടെ കഴുത്തിൽ കയർ കുരുക്കി കെട്ടിത്തൂക്കി കൊല്ലുന്നതും ഗർഭിണിയുടെ വയറ്റിൽ ചവിട്ടി പ്രസവിപ്പിച്ച് അവളുടെ വായിൽ കഠാര കുത്തി ഇറക്കുന്നതും ആ നവജാത ശിശുവിനെ ആസിഡിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നതും സ്ത്രീകളുടെ വാ പിളർന്ന് കൊല്ലുന്നതും പച്ചയ്ക്ക് കാണിക്കുന്ന മാർക്കോ പോലുള്ള വയലൻസിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന മനുഷ്യവിരുദ്ധ സിനിമകൾക്ക് ഒരു സെൻസർഷിപ്പും കൂടാതെ പ്രദർശനാനുമതി കൊടുക്കുന്ന കേരള സെൻസർ സർട്ടിഫിക്കറ്റ് ബോർഡിലെ സൈക്കോകൾ വലിയ ഗൗരവമേറിയ വിഷയമാണ്. എൻ്റെ സുഹൃത്താണ് ഉണ്ണി മുകുന്ദൻ. അദ്ദേഹത്തിൻ്റെ സിനിമ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു. പക്ഷേ ആ സിനിമ കൊലപാതകങ്ങളെയും ഭീകരതകളെയും ക്രൂരതകളെയും നിസ്സാരവൽക്കരിച്ചു എന്നത് ചെറിയ കാര്യമല്ല. ഈ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്ന ഇസഡ് ജനറേഷൻ കുട്ടികൾക്ക് ഇതൊരു പ്രചോദനമായി മാറുന്നു എന്നത് പരിഗണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. വാളയാറിലെ പെൺകുട്ടിയെ കൊന്നു കെട്ടിത്തൂക്കിയ കേസിൽ കൊലപാതകികൾക്ക് തൂക്കുകയർ മേടിച്ചു കൊടുക്കാതെ കേസ് അട്ടിമറിച്ച് അവർക്ക് ജാമ്യവും കൊടുത്ത് പകരം അമ്മയുടെ ചാരിത്രം അന്വേഷിച്ചു പോകുന്ന നിയമ സംവിധാനങ്ങൾ, അതും ഗൗരവമേറിയ കുറ്റകൃത്യം തന്നെയാണ്. അമ്മയുടെ ചാരിത്രം എങ്ങനെ എന്നതാണ് ഇവിടുത്തെ അന്വേഷണം. രണ്ട് കുട്ടികളെ ക്രൂരമായി, ആ കുറ്റപത്രം കണ്ടതാണ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ കണ്ടതാണ്. ആ കുരുന്നുകുട്ടിയുടെ ലൈംഗികാവയവങ്ങൾ പൂർണ്ണമായും തകർത്തിരുന്നു. ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഗുഹ്യഭാഗം പോലും ഈ നരാധമന്മാർ തകർത്തിരുന്നു. എന്നിട്ട് പുഷ്പം പോലെ കൊലയാളികളെ ഊരിവിട്ടു. വണ്ടിപ്പെരിയാറിലെ പോക്സോ കേസ് പ്രതിക്ക് താൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്നില്ല എന്ന് ചാനലിൽ വന്നിരുന്ന് പറയാൻ വേണ്ടി മാത്രം അവന് സ്ക്രീൻ സ്പേസ് ഒരുക്കി കൊടുക്കുന്ന അരുൺകുമാറിനെ പോലുള്ള മാധ്യമ പ്രസ്റ്റിറ്റ്യൂട്ടുകൾ വളരെ സങ്കടകരമായ കാര്യമാണ്. റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, റിപ്പോർട്ടറിന്റെ സ്വഭാവം ഇതാണ്. പക്ഷേ വണ്ടിപ്പെരിയാറിൽ അതിക്രൂരമായി നാല് വയസ്സുള്ളൊരു കൊച്ചിനെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിക്കൊന്നു. എന്നിട്ട് അവനെ പോലീസ് ഊരിയെടുത്ത് രക്ഷിച്ചു. ആ നരാധമനെ സ്റ്റുഡിയോയിൽ വിളിച്ചിരുത്തി നീതിമാനാണ് എന്ന് വരുത്തി തീർക്കാൻ അരുൺകുമാറിനെ പോലുള്ള മനുഷ്യത്വം ലവലേശമില്ലാത്തവർ അവസരമൊരുക്കി കൊടുത്തു. ഇതൊക്കെ നൽകുന്ന മാതൃക എന്താണ്? ക്രിമിനൽ ഗുണ്ടാ സംഘങ്ങൾ അതിൽപ്പെട്ട ഒരാളെ കൊന്ന് അവൻ്റെ കാൽ വെട്ടിയെടുത്ത് ബൈക്കിൽ അതും ഉയർത്തിപ്പിടിച്ച് സിന്ദാബാദ് വിളിച്ച് യാത്ര ചെയ്ത കേസിൽ, അതുപോലെയുള്ള നിരവധി കേസുകളിൽ പിന്നീട് എന്ത് നടപടി ഉണ്ടായെന്ന് പൊതുസമൂഹത്തോട് പറയാൻ പോലും കെൽപ്പില്ലാത്ത സർക്കാർ.
ഈ കേരള മഹാരാജ്യത്ത് എന്ത് നടന്നാലും എന്ത് ചോദിച്ചാലും അനക്കൊന്നും അറിയില്ല എന്ന് മാത്രം മറുപടി പറയുന്ന മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന ഒരു വാഴ. ഇതെല്ലാം നമ്മുടെ കൺമുമ്പിൽ ദൈനംദിനം നടക്കുമ്പോൾ കേരളം ഞെട്ടിയത്രേ. ചിത്രമെന്ന സിനിമയിൽ താൻ ഇപ്പോൾ തന്നെ വീട് വിട്ടുപോകും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും ഒരു കൂസലുമില്ലാതെ നിൽക്കുന്ന നെടുമുടിയോടെ മോഹൻലാൽ ദയനീയമായി ചോദിക്കുന്നുണ്ട്, പിന്നെന്താ ഞെട്ടാത്തതെന്ന്. നെടുമുടി പറഞ്ഞ മറുപടിയാണ് മാസ്. സാധാരണ ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് ഞാൻ ഞെട്ടാറില്ല. താര ടോജോ അലക്സിന്റെ കുറിപ്പ് സത്യമാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഇത്തരം കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സർക്കാരാണ്. pinarayi vijayan കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ പോയി. അതിൽ പറയുകയാണ്, എസ് എഫ് ഐക്കാരെ നിങ്ങൾ കാട്ടുന്ന മാതൃകാപരമായ പ്രവർത്തനത്തെ ചിലർ പൊലിപ്പിച്ച് കാട്ടി അധിക്ഷേപിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളത് തുടരണമെന്ന്.
ചെറിയ തോതിലുള്ള എന്തെങ്കിലും പ്രശ്നം എസ് എഫ് ഐക്കെതിരെ പറയാൻ കിട്ടുകയാണെങ്കിൽ അത് വലുതായി പർവ്വതീകരിച്ച് വാർത്തകൾ കൊടുക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറാകുന്നത് അത് പൊതുവായ നിലപാടിന്റെ ഭാഗമാണ്. നിങ്ങളിപ്പോൾ തുറന്നു പോകുന്ന രീതിയിൽ സംശുദ്ധമായ രീതികൾ തുടരുക, ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കാതിരിക്കുക, തെറ്റിനെതിരെ നല്ല തോതിൽ പടപൊരുതുന്ന നില സ്വീകരിക്കുക. അങ്ങനെ എസ് എഫ് ഐയുടെ പ്രത്യേകത കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ.
എന്താണ് തുടരേണ്ടത്? കൈക്കരുത്ത് കാട്ടാൻ സഹപാഠികളുടെ പള്ളയ്ക്ക് കത്തി കയറ്റുക, റാഗിംഗ് എന്ന പേരിൽ കോമ്പസ് കൊണ്ട് ശരീരം മുഴുവൻ കുത്തി വരച്ചിട്ട് അതിലേക്ക് ലോഷൻ ഒഴിച്ചു കൊടുക്കുക, ഒരു വിദ്യാർത്ഥിയെ മൂന്നാല് ദിവസം തുടർച്ചയായി വിചാരണ നടത്തി മർദ്ദിച്ച് ഭക്ഷണം കൊടുക്കാതെ കൊന്നുകളയുക. ഇതിനെയൊക്കെയാണ് pinarayi vijayan തുടരണം എന്ന് പറയുന്നത്. ഇത് തന്നെയായിരുന്നു pinarayi vijayan രക്ഷാപ്രവർത്തനം എന്ന പേരിൽ നവകേരള സദസ്സിനെതിരെ പ്രതികരിച്ച പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോടും കാട്ടിയത്. ഇങ്ങനെയൊരു സർക്കാരുള്ളിടത്തോളം കാലം, ഇങ്ങനെയൊരു മുഖ്യമന്ത്രി ഉള്ളിടത്തോളം കാലം നമ്മൾ ഞെട്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി വരുന്ന ഒന്നൊന്നര കൊല്ലം കൂടി ഇത്തരം സംഭവങ്ങൾ നമുക്ക് ചുറ്റും ആവർത്തിച്ചു കൊണ്ടിരിക്കും.